പറയട്ടെ, ഇപ്പോ ഇത്രയും ഡെപ്തിലേക്ക് പോകുമ്പോൾ ഒരുപാട് മീനിങ്ങും കാര്യങ്ങളും ഒക്കെ അതിനകത്ത് ഉണ്ടെന്നുണ്ടെങ്കിലും ഇപ്പോ നമ്മളുടെ ഇപ്പോഴത്തെ സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡെപ്തിലേക്ക് പോവാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനോ ശ്രമിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഏറ്റവും സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആ റീല് കണ്ടപ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് യൂസ് ചെയ്യാനുള്ള ടെൻഡൻസി ആളുകളിലേക്ക് കൂടില്ലേ എന്നുള്ളതാണ്. ഇതിനകത്ത് മെഡിസിനൽ പർപ്പസ് ആരും ശ്രദ്ധിക്കുന്നുണ്ടാവില്ല.
ഒരിക്കലും ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല.
ആ
അത് പറഞ്ഞുതരാം, അതിന് കാരണം പറഞ്ഞുതരാം. നിങ്ങൾ പറയുന്നത് മലയാളികൾ ആകാശത്ത് നിന്ന് വന്ന മനുഷ്യരൊന്നും അല്ലല്ലോ, കുറച്ചുകൂടെ വിദ്യാഭ്യാസവും വിവേകവും ഉള്ളവരാണ് മലയാളികൾ. നിങ്ങളത് അവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. തമിഴ്നാട് മുതൽ കാശ്മീർ മുതൽ റോഡ് സൈഡിൽ നിൽപ്പുണ്ട്. അങ്ങനെ ഇത് അവിടെ എല്ലാവരും ഇത് ചെയ്യണ്ടേ? അപ്പോൾ where you restrict the people have the curiosity to go for it. നിങ്ങളിതൊന്ന് liberalise ചെയ്ത് നോക്ക്. കഷ്ടിച്ച് രണ്ടോ മൂന്നോ മാസം ഇവന്മാർ അതിൻ്റെ പുറകെ നടക്കുക, അതിനകത്തൊന്നും വലിയ അർത്ഥമില്ലാന്ന് പറഞ്ഞിട്ട് അവരിത് മതിയാകും. നിങ്ങളതിൻ്റെ ചാൻസ് കൊടുക്കൂ, ജനങ്ങളെ വിശ്വസിക്കൂ, വിശ്വാസത്തിലെടുക്കൂ.
ചാൻസ് കൊടുക്കാൻ പേടിക്കുന്നത് എന്തുകൊണ്ടാണെന്നാണ് തോന്നിയിട്ടുള്ളത്?
എന്തിന് പേടിക്കുന്നു? അവർ ജനങ്ങളല്ലേ ഇത്. അവർക്ക് ഇല്ലാത്ത ഉത്കണ്ഠ നിങ്ങൾക്ക് എന്തിനാ? എടാ, അവനവനില്ലാത്ത ഉത്കണ്ഠ നിങ്ങൾക്ക് ഉണ്ടാവേണ്ട കാര്യം എന്തെന്ന്?
എനിക്കല്ല കേട്ടോ.
ഞാൻ ഭരണാധികാരികൾ അവർ എന്തിനാ ഈ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് എന്തിനാ ഇത്? എത്ര കോടി രൂപ അവർ നശിപ്പിച്ച് കളയുന്നത്? ഇത് ഇന്നലെ ഒരു പയ്യൻ പിടിച്ചപ്പം ആ പിടിച്ച ഉദ്യോഗസ്ഥരുന്ന് ബബ്ബ അടിക്കുന്നു. ഏത് അതിൽ നിന്ന് അതുണ്ടാക്കി ഒന്നുമല്ല. അവൻ പറഞ്ഞ് കനാബിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസറുള്ള മരുന്നാണ് മരിജുവാന. Very simple. അതുപോലെ തന്നെ ഇവർ മിസ്യൂസ് ചെയ്യല്ലേ ഈ മോള് NDPS act വായിച്ചിട്ടുണ്ടോ? അതായത് ഫ്ലവർ ഇങ്ങനെ ഒരു മൂന്ന് ടേംസ് ഉണ്ട്.
ആ ഉം ഉം
പ്രായപൂർത്തി, അതായത് ആണ്, പെണ്ണ്, പിന്നെ ട്രാൻസ്ജെൻഡർ എന്ന് പറയും. അപ്പോൾ അവിടെ നിൽക്കട്ടെ. ഈ ആ പെണ്ണ് കഞ്ചാവ് നട്ട് അത് ഏകദേശം പ്രായപൂർത്തിയാവുമ്പം പുരുഷനെ ആകർഷിക്കാൻ വേണ്ടി അവളുടെ ശരീരത്തിൽ സ്രവം പുറപ്പെടുവിക്കും. അതിൻ്റെ പേരാണ് മരിജുവാന. അതൊരു 10-16 കിലോമീറ്ററോളം ആ ഗന്ധം അങ്ങനെയാണ് ഇവർ കണ്ടുപിടിക്കുന്നത്. അവിടെ ഇവിടെ കൃഷിയുണ്ട്. അപ്പോൾ അതിനെ ഇങ്ങനെ പുലുകിയാൽ കടയിൽ നിന്നാണ് കൂടി കടഞ്ഞാൽ നമ്മുടെ കൈ പറ്റും മരിജുവാന. അത് കഴിക്കാം. അത് നർക്കോട്ടിക് ആക്ട് അല്ല, NDPSൽ വരില്ല. അതാ ഞാൻ പറഞ്ഞത്. NDPS act വരണമെങ്കിൽ അങ്ങനെ ഇത് പ്രായപൂർത്തിയായി ഇവിടെ പുഷ്പിക്കുന്നു. പുഷ്പിച്ച് കഴിയുമ്പം പുരുഷനുമായിട്ടുള്ള സംയോഗം നടക്കുന്നു, ഇതിൻ്റെ സീഡ്സ് വരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ കൂമ്പും, അതായത് ഗർഭിണിയായി. അത് കഴിയുമ്പോൾ ഇല പൊഴിയും. ആ ഇല പൊഴിഞ്ഞതിന് ശേഷം നിൽക്കുന്ന ആ കൂമ്പിയ പൂവും അതിനോട് ചേർന്ന് കുറേ ലീവ്സും കൂടെ ചേർന്നാൽ മാത്രമേ ഇതൊരു സൈക്കോട്രോപിക് സബ്സ്റ്റൻസ് ആവുന്നുള്ളൂ. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പാവം യുവതലമുറ കൊണ്ടു നടക്കുകയോ കഴിക്കുകയോ ചെയ്യുന്ന നല്ല കഞ്ചാവ് പോലും അല്ല. കഞ്ചാവിനെക്കാട്ടി മുമ്പേ നിരോധിക്കേണ്ട ഡോളോയാണ്, പാരസെറ്റമോള്.
ഉം
അതിപ്പോൾ അവർ 1000 കോടി രൂപ കൈക്കൂലി കൊടുത്തിരുന്ന ആ സാധനം ഇപ്പോൾ അവരത് OTC പ്രോഡക്റ്റാക്കി, പ്രിസ്ക്രിപ്ഷൻ പോലും വേണ്ട. മനസ്സിലായി? പിന്നെ കുന്നിക്കുരുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നമ്മൾ? കുന്നിക്കുരു അത് ഷെഡ്യൂൾഡ് 1 മെഡിസിനാണ്.
ഉം കുന്നിക്കുരു.
അപ്പോൾ അത് നിരോധിക്കണം. പിന്നെ ആസ്മയ്ക്ക് പണ്ട് വലിക്കുന്ന ഉമ്മം, അത് ഷെഡ്യൂൾഡ് വണ്ണ.
ഉമ്മക്കായ.
ആ പോട്ടെ, അരിയിൽ പോലും ആർസനിക്കുണ്ട്. തേങ്ങയില്ലേ, തേങ്ങയുടെ പുറത്തുണ്ട് പോയിസൺ. കപ്പയിലുണ്ട് ഇതിനെക്കാട്ടി മാരകമായ പോയിസൺ, ആർസനിക്കുണ്ട്. അതായത് പിന്നെ ഈ സൈനൈഡുണ്ട്, ഉരുളക്കിഴങ്ങിലുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങളങ്ങോട്ട് നിരോധിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ അവിടെ പോയി. പിന്നെ ഞാൻ പണ്ട് എനിക്ക് ഈ ശിവാമ്പു എന്ന് പറഞ്ഞൊരു മൂത്രപാന ചികിത്സയുണ്ട്.
ആ, ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പം പിന്നെ ശാസ്ത്രം ആദ്യം പഠിച്ചാൽ മൂത്രം കുടിക്കേണ്ടി വരുമെന്ന് പറയുന്നതാണ് കയ്പ്. അപ്പം അങ്ങനെ കാട് കയറണം. പിന്നെ അതിൻ്റെ അടുത്ത ഇൻഡസ്ട്രിയൽ ഹെമ്പ് എന്ന് പറയും, അത് കേട്ടിട്ടുണ്ടോ?
ഇല്ല.
ഇൻഡസ്ട്രിയൽ ഹെമ്പ്. ഇപ്പം മെഡിസിനൽ ഹെമ്പിനെ കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇട്ടിരുന്ന ഷർട്ട്, പാൻറ്, തുണികൾ, അത് ഇൻഡസ്ട്രിയൽ ഹെമ്പിൻ്റെ പ്രൊഡക്ഷനാണ്.
ഉം. ആ, ഓക്കെ. ഉം. ഉം ഉം
പിന്നെ മറ്റത് എൻവയോൺമെൻറ്റൽ ഹെമ്പ്.
ഉം
അതിപ്പോൾ ഈ നമ്മുടെ ഈ പൊല്യൂഷനില്ലേ, എന്താ പറയുക, ബ്രഹ്മപുരമൊക്കെ 2 കിലോ കഞ്ചാവ് സീഡ്സ് അവിടെ വെറുതെ വെതറിയാൽ മതി.
ഉം ഉം.
ഒരു 2 സീസൺ കഴിയുമ്പം ആ പ്യൂരിഫിക്കേഷൻ വരും, ഓക്സിജനേഷൻ.
ആ, അതെ. അവിടെ ഇപ്പോഴും.
അതായത് മെർക്കുറിയാണ് അവിടെ ഏറ്റവും വലിയ പോയിസൺ എന്ന് ഇവർ ആധുനിക ശാസ്ത്രം പറയുന്നത്.
ഉം
മെർക്കുറിയാണ് കഞ്ചാവിൻ്റെ ഭക്ഷണം. അല്ല എൻഡോകനാബിനോയിഡെന്നോ THC എന്നോ CBD എന്നോ CBG എന്നോ ഒന്നും അങ്ങോട്ട് പോകണ്ട.
ഉം. അപ്പൊ പ്ലാന്റിന്റെ പരിസരത്ത് കഞ്ചാവ് നടണം എന്നാണോ പറയണേ?
തീർച്ചയായിട്ടും കഞ്ചാവ് ഈ കേരളത്തിൽ അടിമുടി നട്ടു കഴിഞ്ഞാൽ അന്തരീക്ഷ മലിനീകരണം ഇല്ലാണ്ടാവും, ശുദ്ധമായ വായു ഉണ്ടാവും, ആളുകൾ ശാന്തരാവും. കഞ്ചാവ് ഉപയോഗിച്ച് നാളിതുവരെ ആരും അക്രമാസക്തരായിട്ടില്ല. നേരെ മറിച്ച് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അക്രമാസക്തരാകുമായിരിക്കും. ഞാൻ എൻ്റെ അല്ല, പക്ഷേ ഡി അഡിക്ഷൻ നമ്മൾ ഡി അഡിക്ഷൻ ഉപയോഗിക്കാറുണ്ട് കഞ്ചാവ്.
അതൊരു തരം അഡിക്ഷൻ അല്ലേ? അപ്പൊ അതുകൊണ്ടും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ഡി അഡിക്ഷനിൽ എങ്ങനെ യൂസ് ചെയ്യാറുണ്ടോ?
അതിന് നമ്മുടെ കയ്യിൽ ഡ്രോപ്സ് ഉണ്ട്. ആ ഡ്രോപ്സ് കൊടുത്തു കഴിഞ്ഞാൽ ആൾ ശാന്തരാവും. കുറച്ച് കഴിയുമ്പം അവന് അതിനോടുള്ള വിട്രോയൽ സിംറ്റംസ് മാറും.
ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കണ കേട്ടോ, ഈ കഞ്ചാവും ശിവനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ ശിവമൂലി എന്നാണ് എൻ്റെ പേര്. ശിവക്ഷേത്രം, ഞാൻ വീഡിയോ ഇട്ട് ശിവക്ഷേത്രങ്ങളിൽ പണ്ട് ശബരിമലയിൽ പോലും നമ്മൾ ഇരുമുടിയിൽ ഒരു മുടിയിൽ കഞ്ചാവ് കൊണ്ടുപോയിരുന്നു.
ഉം. പണ്ടോ?
ഈ ബാൻ വരുന്നതിന് മുമ്പ്. ഇപ്പോഴാണല്ലോ ഇവിടെ പൂർണ്ണമായിട്ട് ബാൻ വന്നത്. നല്ലത് അതിൻ്റെ എക്സ്ട്രാക്ട് പിന്നെ ഈ പറഞ്ഞ ഓയിൽ, ആ ഓയിൽ വിദേശികൾ ഇപ്പോഴും കഴിക്കുന്നുണ്ട്. നമുക്ക് അപ്രാപ്യമാണ്. നമ്മളിങ്ങനെ വിഡ്ഢികളാക്കണോ? അറ്റ്ലീസ്റ്റ് നിങ്ങൾ ജനങ്ങളെ കോൺഫിഡൻസിലെടുക്കുക, അവർക്ക് നന്മ വരുത്തുക. പിന്നെ അടുത്തത് ഈ പിന്നെ മുല്ലപ്പെരിയാർ ഡാമില്ലേ, ക്രമ്പെന്ന് പറയും.
ഉം ഉം
അതായത് കൺസ്ട്രക്ഷനിൽ ഉപയോഗിക്കുന്നുണ്ട് ഇതിൻ്റെ ഹെമ്പ് ബോണ്ടിങ്ങിന് വേണ്ടി.
ഉം. ബോണ്ടിങ്ങിന് വേണ്ടി.
ആ അല്ല, അത് ശർക്കരയും സുർക്കയും വേറെ, അതിനോടൊപ്പം ക്രമ്പ് ക്രേറ്റ് എന്ന് പറയും. ഇത് ചതച്ചിടും, സ്പ്രെഡ് ചെയ്തിടും ബോണ്ടിങ്ങിന് വേണ്ടി.
ഇതിൻ്റെ പിന്നെ ഈ തണ്ട് നമ്മൾ ഞാൻ ഇതെടുക്കുമെന്ന് പറഞ്ഞില്ലേ, നൂലെടുക്കുമെന്ന് പറഞ്ഞു, ഫൈബർ എടുക്കുമെന്ന് പറഞ്ഞില്ലേ, അതിന് ശേഷമുള്ള സാധനങ്ങൾ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബോണ്ടിങ് വരും.
ഇതിനകത്ത് നിന്ന് എന്തൊക്കെ ബൈ പ്രോഡക്ട്സ് കിട്ടുന്നുണ്ട്?
ഇതിൽ നിന്ന് നമുക്ക്
അതായത് ഞാൻ ചോദിച്ചത് മെഡിസിനൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ളതാട്ടോ ഞാൻ ചോദിക്കണത്.
മെഡിസിനിൽ നമുക്ക് 25ഓളം പ്രോഡക്ട്സ് ഓൾറെഡി R&D ആയിട്ടുണ്ട്, നമ്മൾ ലൈസൻസ് ഉണ്ട്. അതിൽ മെയിനായിട്ട് ലേഹ്യം ഉണ്ടാക്കുന്നത് നമ്മൾ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ, ആയുഷിൻ്റെ ലൈസൻസോടുകൂടി. മദനകാമേശ്വരി ലേഹ്യം ഉത്തേജനത്തിന് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്, ആനന്ദത്തിന് നല്ലതാണ്. ക്യാൻസർ ക്യൂർ എന്ന് പറയുന്നത് ക്യാൻസറിൻ്റെ ക്യൂർ, പിന്നെ പെയിൻ കുറയാനും ആയിട്ട് കണ്ടമാനം ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് ഈ മെറ്റാസ്റ്റാറ്റിസസ് എന്ന് പറയുന്ന 4th stage കഴിഞ്ഞ് ഈ മോർഫിനൊക്കെ കുത്തിവെച്ച് അതിൻ്റെ മാരകമായ വേദന സഹിക്കാൻ പറ്റാഞ്ഞിട്ട് ശരിക്കും എനിക്ക് ഗവൺമെൻറ്റിനോട് റിക്വസ്റ്റ് ഉള്ളത്, കണ്ടമാനം ആളുകൾ ഇപ്പോൾ മേടിക്കുന്നുണ്ട്. അത് പിന്നെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് വഴി കനാബിസ് ലീഗലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ വഴിയൊക്കെ കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് പ്രയോജനപ്പെടും. ഈ നമ്മുടെ വില ഒന്നും അവർക്ക് വാങ്ങാൻ പറ്റില്ല, നല്ല കോസ്റ്റ്ലിയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ഗവൺമെൻറ് വഴി ഫ്രീ ഡിസ്ട്രിബ്യൂട്ടെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, ഹെൽത്ത് മിനിസ്റ്ററോട് എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ അടുത്ത ഇതിലെങ്കിലും ചർച്ച ചെയ്തിട്ട് കനാബിസ് ഇപ്പം 10-40ഓളം കമ്പനികളുണ്ട് ഇന്ത്യയിൽ ഓൾറെഡി. ഇവരിൽ നിന്ന് നമ്മുടെ തന്നെ വാങ്ങണമെന്നില്ല, മേടിച്ചിട്ട് എല്ലാ ഹോസ്പിറ്റലും വഴി, അതായത് ആർട്ടിക്കിൾ 47 അനുസരിച്ച് സബ്ജക്ട് ജനങ്ങളുടെ ആരോഗ്യം എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അവർ ചെയ്യണം. പിന്നെ ഈ ചെറുപ്പക്കാരെ പിടിച്ച് ജയിലിലിട്ട് അവരുടെ ഭാവി കളയരുത്, അതും എനിക്കൊരു റിക്വസ്റ്റായിട്ട് കൊടുക്കാറുണ്ട്.
അലോപ്പതിക്ക് ഒരുപാട് സൈഡ് എഫക്ട്സ് ഉണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ആയുർവേദമാണോ കൂടുതൽ സേഫ്? കാരണം താങ്കൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അലോപ്പതി എന്താ അലോപ്പതിയുടെ ബ്രാൻഡ് അംബാസഡർ ആണോ വീണ ജോർജ് എന്നുള്ള രീതിയിൽ ഞാനൊരു ന്യൂസ് ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു.
അതിന് കാരണം പറഞ്ഞുതരാം. ഞാൻ അലോപ്പതിക്ക് പൂർണ്ണമായിട്ട് എതിരൊന്നുമല്ല. അലോപ്പതി തെറ്റ് ചെയ്യുകയും നാളെ പശ്ചാത്തപിക്കുകയും ചെയ്യുമ്പോൾ ആ നഷ്ടം ഉണ്ടായവരെ ആരും കാണുന്നില്ല. ഞാനാണ് ആദ്യമായിട്ട് കൊറോണ വാക്സിനെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എനിക്കെതിരെ വന്ന അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞത് ഞാനൊരു തീവ്രവാദിയാണെന്നാണ് പറഞ്ഞത്. തീവ്രത എന്താ അയാളുടെ എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ദേവൻ രാമചന്ദ്രൻ എന്ന് പറയുന്ന മഹാനുഭാവൻ എന്ന് പറയുന്ന ജഡ്ജ് 14ഓളം P1 evidence ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് വാക്സിൻ ചെയ്തെന്ന് പറഞ്ഞിട്ട്. ഇതൊന്നും നോക്കാതെ എൻ്റെ അഡ്വക്കേറ്റിനെ രൂക്ഷമായിട്ട് നോക്കിയിട്ട് അടുത്ത പ്രാവശ്യം വന്ന് ഇങ്ങനൊരു കേസ് അപ്പീലായിട്ട് വന്നു കഴിഞ്ഞാൽ അവർ ശല്യക്കാരൻ എന്നുള്ള രീതിയിൽ കൂടെ പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്തത്. ശരിക്കും അയാൾ അറ്റ്ലീസ്റ്റ് ആ ഫയലൊന്ന് നോക്കാനുള്ള ധാർമ്മികത പോലും കാണിച്ചില്ല. ഇപ്പം എത്ര പേര് ചത്തിട്ടുണ്ട് മോളുടെ അറിവിൽ ഈ വാക്സിൻ കുത്തിവെച്ചവർ കുഴഞ്ഞു വീണൊക്കെ മരിക്കുന്നില്ലേ? അപ്പം ഇവർ പരിതപിച്ചുകൊണ്ട് അത് കോമ്പൻസേറ്റ് അത് ഇന്റർനാഷണൽ അന്താരാഷ്ട്ര ലെവലിൽ അതിന് നഷ്ടപരിഹാരം കൊടുക്കുന്നുണ്ട്. അതിന് പോലൊരു നട്ടെല്ല് സംസ്ഥാനമോ കേന്ദ്രമോ കാണിച്ചിട്ടില്ല. മറ്റുള്ള രാജ്യങ്ങളിൽ വാക്സിൻ പിന്നെ ഡെത്തിന് അവരതിന് പിന്നെ എന്തിന് ഒരു പോസ്റ്റ്മോർട്ടം പോലും നടത്തുന്നില്ല.
ഏത് ഈ വാക്സിൻ കൊണ്ടാണ് മരിച്ചതെന്നുള്ളതിനെക്കുറിച്ച് എന്തൊക്കെ നാടകങ്ങളായിരുന്നു ഇവിടെ. വഴിയവനെ പിടിച്ചിടുന്നു, എന്നിട്ട് അങ്ങോട്ട് കൊണ്ടുപോകുന്നു, എന്ത് വേണ്ട അതിന് വല്ല. അപ്പോൾ ഞാൻ എങ്ങനെ ഇതിൽ വിശ്വസിക്കണം നിങ്ങൾ ഈ പറയുന്നതാണ് അലോപ്പതിയിൽ? ഫോർ what? പിന്നെ Dolo എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെയും പാരസെറ്റമോൾ ഡ്രോപ്സിന് പകരം എന്തോ കൊടുത്തൊരു കുട്ടി മരിച്ചിട്ടുണ്ട്. പാരസെറ്റമോൾ എന്നാണ് ഞാൻ അതിന് പറയുന്നത്, ഡോളോയ്ക്ക് ഉൾപ്പെടെ. അതിന് Dolo എന്നൊരു ബ്രാൻഡ് നെയിമാണ്. പിന്നെ മലയാളികൾ കഴിക്കുന്ന ഡോളോയുടെ കൈക്കൂലിയാണ് 1000 കോടി രൂപ കൊടുത്തത്. ഈ പാവങ്ങളൊക്കെ ഇങ്ങനെ മരുന്ന് കൊടുത്ത് കൊല്ലണോ? ഈ ലോട്ടറി കച്ചവടമൊക്കെ അവസാനം നമുക്ക് എത്രയോ റിസോഴ്സസ് ഉണ്ട്, കരിമണൽ പോലുള്ള റിസോഴ്സസ് കിടപ്പുണ്ട്. ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് പിന്നെ ചന്ദനം കുഴിച്ചു നോക്കാം. അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ ഈ രാജ്യം സ്വർഗതുല്യമാണ്. ഇപ്പം എന്ന് പറഞ്ഞാൽ God's own country ruling by devil's own people എന്നുള്ളത് മാറ്റിയിട്ട് God's own country by the God's own people എന്നാവും. അപ്പം നമുക്കതല്ലേ വേണ്ടത്? സംശയമുണ്ടോ? ഇനി എന്തെങ്കിലും ചോദ്യമുണ്ടോ?
ഈ ഈ റീല് വന്നപ്പോഴുണ്ടല്ലോ, അതിൻ്റെ അകത്ത് ഡാഡി ഗിരിജ സ്പോട്ടഡ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിരുന്നത്.
ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
അതിനെന്തെങ്കിലും കമന്റ് പറയാനുണ്ടോ?
ഇല്ല, അതിൽ ഡാഡി ഗിരിജ എന്ന് പറയുന്ന ഒരു സിനിമയിൽ വന്നതെന്നാണ് പറയുന്നത്.
ഉം ഉം
അയാൾ ഇതുപോലെ പിന്നെ കഞ്ചാവിൻ്റെ മരുന്നുണ്ടാക്കാൻ നടന്നതാണെന്നോ, അവസാനം പോലീസുകാർ തെറ്റിദ്ധരിച്ച് അയാളെ കയറി പിടിച്ചെന്നോ, പിന്നെ അവസാനം പിടിക്കാൻ നടന്നപ്പം മോഹൻലാൽ ഇയാളെ രക്ഷിച്ചെന്നോ, പിന്നെ അയാളെ പുല്ല് പിടിച്ചെന്നൊക്കെയാണ്. ഞാൻ ആ സിനിമ കണ്ടിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം ഉം ഉം.
അപ്പോൾ എനിക്ക് അതിൻ്റെ പുള്ളറിയില്ല. പിന്നെ ഓരോരുത്തരെ ഇഷ്ടം പോലെ വിളിച്ചോട്ടെ, അവർക്കൊരു സന്തോഷം കിട്ടുന്നെങ്കിൽ. അപ്പോൾ എന്തായാലും ലക്ഷ്യം ഈ പറയണക്ക് മാർഗത്തിലേക്ക് തെളിയുള്ളൂ.
ഇങ്ങനെ ഒരു വേറിട്ടൊരു ചിന്താഗതി വന്നത് എപ്പോഴാ? അതായത് നമ്മൾ കേട്ടിട്ടുള്ളത് കഞ്ചാവ് എന്ന് പറയുന്നത് ഒരു ലഹരി വസ്തുവായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എപ്പോഴാണ് ഇതൊരു മെഡിസിനൽ പർപ്പസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം എന്നുള്ളത് തിരിച്ചറിഞ്ഞത് എപ്പോഴാ?
വളരെ ഞാൻ വളരെ ചെറുപ്പം മുതൽ മറ്റുള്ളവർ ചിന്തിക്കുന്നതിന് നേരെ എതിർദിശയിൽ ചിന്തിക്കുന്നവനാണ്.
ഉം.
ഈ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇലക്ട്രോണിക് ഇൻഡസ്ട്രി കൊണ്ടുവന്നതിൽ എൻ്റെ കമ്പ്യൂട്ടറൊക്കെ നശിപ്പിച്ചിട്ടുണ്ട് ഇവിടുത്തെ സർക്കാർ. അന്നത്തത് തമ്പീസ് കമ്മ്യൂണിക്കേഷൻ ലിമിറ്റഡ് എന്നൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അന്ന് ആൾക്ക് പറഞ്ഞതുപോലെ നിനക്ക് പ്രാന്ത, ഇത് ജോലി കളയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സപ്ലൈ ചെയ്യുന്ന അതിന് ടെലികമ്മ്യൂണിക്കേഷൻ സിസ്റ്റംസ് അതൊക്കെ നശിപ്പിച്ച് ഇന്നിപ്പോൾ ഇത് 10ഉം 16 ആളുകൾ കൊണ്ട് നടക്കുന്നത്.
ഉം.
അപ്പോൾ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് ഉത്കണ്ഠ ഉണ്ടാവും. പക്ഷെ അവരെ നന്മയിലേക്ക് എത്തിക്കുകയും അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ ഈ പറഞ്ഞവരൊക്കെ തന്നെ തിരിച്ചു പറയും. ആദ്യം പിന്നെ ഇപ്പം ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു 100 ചില്ലുവാനും കഞ്ചാവിനെ കുറിച്ചുള്ള വീഡിയോസ് ഉണ്ട് എൻ്റെ. പക്ഷേ 5ഓ 10ഓ മാത്രമേ ജനങ്ങൾ കണ്ടിട്ടുള്ളൂ. അതും ഏഷ്യാനെറ്റ് ശരിക്കും എന്നെ ഒന്ന് ചൊറിയാൻ വേണ്ടി എടുത്താൽ അവർ പോലും അറിഞ്ഞില്ല അത് ഇത്ര ആളത് ഏറ്റെടുക്കുമെന്ന്. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഒരു സമയമായതുകൊണ്ട് വന്ന. എനിക്ക് 10-71 വയസ്സ്, ഡേറ്റ് ഓഫ് എക്സ്പയറി. നിങ്ങളുടെ രാജ്യം, നിങ്ങൾ കാനഡയിലോ അമേരിക്കയിലോ ഒന്നും പോണ്ട, ഈ ഒരു ഇവിടെ തന്നെ എല്ലാ റിസോഴ്സസും ഉണ്ട്. സ്വർഗമാണ് ഇവിടെ.
അങ്ങനെയാണെങ്കിൽ താങ്കൾ കഞ്ചാവ് യൂസ് ചെയ്യുന്നുണ്ടോ, വലിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ കഴിക്കുന്നുണ്ടോ?
അത് പിന്നെ ഈ സൈബർ ആക്ട് 43 and 42 അനുസരിച്ച് എൻ്റെ സ്വകാര്യതയെ ചോദ്യം ചെയ്യാൻ നിങ്ങൾക്ക് അവകാശമില്ല.
തഗ് കൊള്ളാം.
മനസ്സിലായി?
ഓക്കെ.
ഞാൻ ആസ്വദിക്കുന്നുണ്ട്, വലിയ പ്രൊമോട്ട് ചെയ്യാറില്ല. അതിൻ്റെ ദോഷവശങ്ങൾ എനിക്കറിയാം. ദോഷങ്ങൾ അറിഞ്ഞുകൊണ്ടൊരു കാര്യം ചെയ്യണോ? അതുകൊണ്ട് എനിക്ക് യുവാക്കളോട് പറയാനുള്ളത്, നിങ്ങൾ വലിക്കരുത്. ഒന്നാമത് നല്ല കഞ്ചാവ് കിട്ടാൽ എലിവിഷം വരെ അവന്മാർ ഇവിടുന്ന് കൊടുക്കുന്നത്. അപ്പോൾ ഗവൺമെൻറ് തലത്തിൽ അതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള അറ്റ്ലീസ്റ്റ് ഇൻഡസ്ട്രിയൽ ഹെമ്പിലേക്കെങ്കിലും അവർ വരട്ടെ. എന്നിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നല്ല ഏറ്റവും ലോകത്ത് ഏറ്റവും ഉത്തമമായ ബ്രീഡ് നമ്മുടെയാണ്. ഇപ്പം തന്നെ ഇവർ 5 ഗ്രാം കഞ്ചാവ് പിടിച്ചു, പിന്നെ അത് ഹൈബ്രീഡ്, NDPSലെ ഹൈബ്രീഡ് എന്നുള്ള ആക്ടൊന്നുമില്ല. ഇവരങ്ങ് ഷോ ഓഫ് ചെയ്യുകയാണ്. എക്സൈസുകാരില്ലെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ലോകം നശിച്ചു എന്നുള്ള രീതിയിൽ കൂടെ എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് പിരിച്ചുവിട്ടാൽ തന്നെ ഈ ജനങ്ങൾ നന്നാവും. ഒന്നാമത് ജയിലിൽ കിടക്കുന്ന ആ പാവങ്ങളെ ചീഫ് മിനിസ്റ്റർ ബന്ധപ്പെട്ട് കൗൺസിൽ ചെയ്ത് അവരെയൊക്കെ പുറത്തു വരുത്തുക. പിന്നെ നിങ്ങളുടെ റൂട്ട് കാസ് അനലൈസ് ചെയ്യുക. ഞാനിപ്പോഴും പറയുന്നത് സിന്തറ്റിക് ഡ്രഗ്സ് നമുക്ക് വേണ്ട. കാര്യം അത് അഡിക്ഷനാണ്. അത് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചതിനകത്ത് റിട്ടേൺ വരവില്ല. അത് നിങ്ങൾ ബാൻ ചെയ്യാൻ വേണം. നല്ല സാധനങ്ങളുണ്ടെങ്കിൽ ആരെങ്കിലും ഇതിന് ഉച്ഛിഷ്ടത്തിന് പോവോ? നല്ല സാധനങ്ങൾ കൊടുത്താൽ മതി. നല്ല ഭക്ഷണം കൊടുക്കുക, നല്ല മദ്യം ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, എന്നാൽ പോലും ഈ നശിച്ച മദ്യം കൊടുക്കാതിരിക്കും.
ഈ കഞ്ചാവ് എന്ന് പറയുന്ന ഒരു വസ്തുവിന് കുറെ ദൂഷ്യവശങ്ങളുണ്ടല്ലോ, അതെന്തൊക്കെയാ?
ആങ്സൈറ്റി, ഡിപ്രഷൻ ഇങ്ങനെയുള്ള രോഗങ്ങൾ മാറാനാണ് കഞ്ചാവ് കഴിക്കുന്നത്. പക്ഷേ ഇത് അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇതിനെല്ലാം അടിമയായി തീരുകയാണ്. അതാ അമൃതം അധികമായാൽ എന്നുള്ള ഇതുണ്ട്. പിന്നെ കഞ്ചാവിന് 5 സ്വഭാവം ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ മൂഡ്സ് ഉണ്ടല്ലോ, ഏത് മൂഡിലാണ് നമ്മളിതിനെ എലിവേറ്റ് ചെയ്യുക വെച്ചാൽ അത് ഭയങ്കര. ഇപ്പോൾ ആങ്സൈറ്റിയിലിരിക്കുന്ന ഒരാൾ കഞ്ചാവ് കഴിക്കുകയാണെങ്കിൽ അവൻ കരഞ്ഞ് മൂലപ്പെ ഒളിച്ച് ഭീരുവായി തീരും. ആത്മഹത്യ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാൾ ഇത് കഴിക്കുകയാണെങ്കിൽ, വലിക്കുകയാണെങ്കിൽ അവൻ സൂയിസൈഡ് ചെയ്യുന്നിരിക്കും. നേരെ മറിച്ച്
അതൊക്കെ നല്ലതാണ്, അതൊക്കെ മോശമായിട്ടുള്ള കാര്യമല്ലേ? അത് ദൂഷ്യവശമാണ്.
അല്ല, അത് എത്ര പെർസെൻറ്റ് ആൾ നിങ്ങൾ ഇതിനെ എലാബറേറ്റ് ചെയ്ത്, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയല്ലോ, വേദപുരാണ കാലം മുതലുണ്ട് കഞ്ചാവ്.
Thank you so much. കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റി, സംസാരിക്കാൻ പറ്റി.